Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് option buying live trade നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പോൾ ഓൾറെഡി ഒരു 50 minutes IDX level tap ചെയ്തിട്ടുണ്ട്, മീൻസ് ഒരു LIQUIDITY ലെവൽ. അപ്പോൾ നമ്മൾ അവിടുന്ന് അപ്സൈഡിലേക്കാണ് ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആ അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ഒരു LIQUIDITY ഏരിയയിലേക്ക് വീണ്ടും മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടാണിത്. ഇത് അപ്സ്റ്റോക്സിലുള്ള ചാർട്ടാണ്. അതുപോലെ പ്രീമിയം 165 എന്ന ലെവലാണ് 53,000-ൻ്റെ കോൾ ഓപ്ഷൻ ഉള്ളത്. പ്രീമിയം കുറച്ചും കൂടെ താഴെ വന്ന സമയത്ത് നമ്മൾ വാങ്ങുള്ളൂ. ഇന്ന് നമുക്കുടെ ഇന്നത്തെ ഡേ ഹൈ നമുക്ക് ടാർജറ്റും വെക്കാം. അതാകുമ്പോൾ ഒരു 1:6-7 റേഞ്ചിലൊക്കെ ടാർജറ്റ് ഉണ്ടാകും. ഒരു 100 140 പോയിൻറ്റ് റേഞ്ചിൽ ടാർജറ്റും ഒരു 20 പോയിൻറ്റ്സിൽ SL എന്നുള്ള റേഞ്ചിലായിരിക്കും. നല്ല ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് എടുക്കുകയും ചെയ്യാം. ഏതായാലും മാർക്കറ്റ് ആ ഒരു ഏരിയയിലേക്ക് വരുന്നുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം. എൻട്രി ആ ഒരു ഏരിയയിൽ ടാപ്പ് ചെയ്യുന്ന സമയത്തേ നമ്മൾ എൻട്രി എടുക്കുന്നുള്ളൂ. സമയം 11:41 ആയില്ലേ. ഓൾറെഡി ഇന്നൊരു ലൈവ് സെഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ട്രേഡ് ഓൾറെഡി ലൈവ് സെഷനിലൊരു ട്രേഡ് എടുത്തതാണ്. അപ്പോൾ ആ ഒരു ട്രേഡിൽ SL അടിച്ചതാണ്. ആ ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാം. അതിന് മുമ്പ് നമുക്ക് എൻട്രി വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ 1-2 ദിവസമായിട്ട് ജൂലൈയിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഓഫീസിൽ വന്ന സമയത്ത് തന്നെ ഞാൻ വീഡിയോക്ക് ക്ലാരിറ്റി കുറവാണെന്ന് പലപ്പോഴും കമൻറ്റിൽ പറയാറുണ്ടായിരുന്നു. വീഡിയോൻ്റെ ക്ലാരിറ്റി കുറവാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പറയുന്നത്. അപ്പോൾ ഞാനൊരു പ്രീമിയം വേർഷൻ എടുക്കാൻ വേണ്ടിയിട്ട് 4 ദിവസമായി അതിൻ്റെ ബാക്കിൽ തന്നെയാണ്. അതായത് ഒരു ഐസ് മൂവി വീഡിയോ എഡിറ്ററായിരുന്നു ഞാൻ ആദ്യം ചെയ്യുന്നത്. അതിൻ്റെ ആദ്യം പെയ്ഡ് വേർഷൻ അല്ലാത്തയായിരുന്നു ചെയ്തത്, അതുകൊണ്ടായിരുന്നു ക്ലിയർ കുറവ്. അപ്പോൾ അതിൻ്റെ പെയ്ഡ് വേർഷൻ എടുത്ത് നോക്കിയപ്പോൾ അതിൽ എക്സ്പോർട്ട് ചെയ്യുന്നത് 2 മണിക്കൂർ 3 മണിക്കൂർ. ഇന്നലെ ഒരുപാട് സമയം അതിലിരുന്നു, പക്ഷേ എന്തോ വർക്കാവുന്നില്ല. പെയ്ഡ് എടുത്തതിന് ശേഷം അത്യാവശ്യം ക്ലാരിറ്റിയിലാണ് ചെയ്തത്, അതുകൊണ്ടായിരിക്കാം ചെയ്തിട്ട് എക്സ്പോർട്ടിങ് കംപ്ലീറ്റ് ആവുന്നില്ല. അപ്പോൾ ആ പ്രോബ്ലം ഒന്ന് റിപ്പോർട്ട് ചെയ്തു. പിന്നെ അടുത്ത് വേറൊരു ആപ്പിൻ്റെ പെയ്ഡ് വേർഷൻ എടുത്തു, അതിലും പ്രോബ്ലം. ചുരുക്കി പറഞ്ഞാൽ ഇപ്പം ഇന്ന് ചെയ്യുന്നത് ഫ്രീ വേർഷനിൽ തന്നെയാണ്, കാരണം രണ്ടും വർക്കാവുന്നില്ല. വെറുതെ പൈസയും കൊടുത്തിട്ട് രണ്ട് ഓപ്ഷൻ എടുത്തതാണ്, രണ്ടും വന്നിട്ടില്ല. ഏതായാലും എൻട്രി എത്തിയ ഏരിയ എത്തിയിട്ടില്ല കേട്ടോ. എൻട്രി എത്തിയ ഏരിയ ആവാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാര്യം പറഞ്ഞതുള്ളൂ. എൻട്രി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, 53,000-ൻ്റെ കോൾ ഓപ്ഷൻ ബൈ ചെയ്യും. ആ ഒരു ഏരിയയിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്തോട്ടെ. ആ ഏരിയയിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്താലേ നമ്മൾ എടുക്കുകയുള്ളൂ, അല്ലാതെ നമ്മൾ എൻട്രി ഇല്ല. നിഫ്റ്റിയിൽ ചെറുതായിട്ട് അവിടെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇന്നിപ്പോൾ ഫസ്റ്റ് ബാങ്ക് നിഫ്റ്റിയിലാണ് കൺസിഡർ ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ പ്രോപ്പറായിട്ടുള്ളൊരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ തന്നെയാണ്. അവരവരിൽ ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടുണ്ട്. നോക്കാം, വെയിറ്റ് ചെയ്യാം. ഏതായാലും ഞാൻ എൻട്രി വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. നിഫ്റ്റീൻ്റെ എൻട്രി ഒരു IDX ഏരിയത്താണ്. നിഫ്റ്റി അവിടെ നിന്ന് മൂവ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ബാങ്കിലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ചിലപ്പം ബാങ്ക് ആ ഏരിയയിലേക്ക് എത്തുകയാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ പുതിയ IDX create ആവുകയാണെങ്കിൽ ആ IDX എടുക്കാം. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം.
ഏതായാലും നമ്മുടെ എൻട്രി 12:07 ആയിട്ടുണ്ട്. 12:07 നമ്മുടെ എൻട്രി നിയറസ്റ്റ് നമ്മുടെ എൻട്രി ഏരിയൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ നോക്കി വെച്ചിരുന്നൊരു IDX ലെവൽസിനേക്കാളും ഇതിന് ശേഷം പുതിയതായിട്ടൊരു IDX ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു LIQUIDITY ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ടുമുണ്ട്. അതിന് ശേഷം അതിൻ്റെ ലോ ഒന്ന് അതിൻ്റെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാം. മാർക്കറ്റിൻ്റെ പ്രീമിയം നോക്കാം നമുക്ക്. 150 റേഞ്ചിലാണ്. കുറച്ചുകൂടി ഒന്ന് താഴെ വന്ന് 140-ൻ്റെ താഴേക്ക് വരുമ്പോൾ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. ആ ഒരു LIQUIDITY ഏരിയ കളക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. അപ്സൈഡിലേക്ക്, അതായത് ഇന്നത്തെ ഡേ ഹൈ ആയിരിക്കും ടാർഗറ്റ്. താഴേക്ക് വരുന്നുണ്ട്, ആ ഒരു ലെവലിലേക്ക് എത്തുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. 146 ആയിട്ടുണ്ട് പ്രീമിയം. മാർക്കറ്റ് താഴേക്ക് വരട്ടെ, നമ്മൾ ചാടിക്കയറി എടുക്കണ്ട. മാർക്കറ്റ് ഒന്ന് താഴെ വന്നിട്ട് ആ ഒരു ഏരിയയിൽ ടാപ്പ് ചെയ്യുമ്പോൾ എൻട്രി, അത്രേ ഉള്ളൂ. നമ്മളെപ്പോഴും പേഷ്യൻസോട് കൂടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞ സംഭവം എല്ലാവർക്കും അറിയാം, ട്രേഡർക്ക് വേണ്ട സാധനമാണ്. നമ്മൾ ടൈം, നമുക്ക് എൻട്രി ഓപ്പർച്യൂണിറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാനും എൻട്രി ഫൈൻഡ് ഔട്ട് ചെയ്യാനും അത് എത്തുമ്പോൾ എടുക്കാനുള്ളൊരു സ്കില്ലാണ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് നമ്മൾ നോക്കുക, അത്രേ ഉള്ളൂ. നമ്മുടെ കയ്യിലുള്ള കാര്യം അത്രേ ഉള്ളൂ, അതിൽ ഉഷാറാക്കുക. നമ്മുടെ ഏരിയ എൻട്രി ഏരിയ എത്തുന്നത് 138 ആയിട്ടുണ്ട് പ്രീമിയം. അപ്പോൾ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. 75 ക്വാണ്ടിറ്റി. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓർഡർ C ഓർഡറിലാണ് കൊടുത്തത്. അപ്പോൾ automatically stop loss order set ചെയ്യുന്നത്. നമുക്ക് എൻട്രി കിട്ടിയത് 140 റേഞ്ചിലാണ്. 20 പോയിന്റ്സ്, അതായത് 120 റേഞ്ചിൽ നമ്മുടെ SL കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് ട്രേഡ് ആണല്ലേ, ഫസ്റ്റ് ട്രേഡ് 53,200 ഒരു പുട്ട് ഓപ്ഷനാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ ആ ഒരു ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയുടെ അവസാനം പറയാം. അത് ഇതിന് ശേഷം പറയാം. വീഡിയോ ഈ ഒരു വീഡിയോൻ്റെ ഇത് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ ഒക്കെ നോക്കിയതിന് ശേഷം നമുക്ക് അതും കൂടി SL അടിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ടാർഗറ്റ് അടിക്കുകയാണെങ്കിലോ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ട്രേഡ് ഡീറ്റെയിൽസ് ഒന്ന് പറയാം. ഇപ്പോൾ ചെറിയ പ്രോഫിറ്റിലാണ്, 400 രൂപയൊക്കെ പ്രോഫിറ്റിലാണ്. 145 നമുക്ക് എൻട്രി കിട്ടിയത് 140-നാണല്ലേ. ഏതായാലും ഞാനൊന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ.
നമ്മുടെ ടൈം ഓൾറെഡി എത്ര? 2:11, 2 മണിക്കൂറായില്ലേ ട്രേഡ് എടുത്തിട്ട്. ചോറുന്നാൻ പോലും സമയം കിട്ടിയില്ല. സാധാരണ 1:30 ഒക്കെ ആകുമ്പോൾ ഫുഡ് കഴിക്കണം. അപ്പോൾ മാർക്കറ്റ് ടാർജറ്റും വരില്ല, SLും വരില്ല. അങ്ങനെ നിന്ന് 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 നമുക്ക് ഓൾറെഡി 95 പോയിൻ്റൊക്കെ പോയി ടാർജറ്റിലേക്കല്ലേ. പക്ഷേ നമ്മൾ ടാർജറ്റ് ഡേ ഹൈ ആയതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. ഓൾമോസ്റ്റ് 7000 എബോവ് ഒക്കെ പ്രോഫിറ്റ് കാണിച്ചത് ആ റേഞ്ചിലൊക്കെ. പക്ഷേ നമ്മുടെ എൻട്രി പ്രോപ്പറായിരുന്നു 12:09-ന് 2:10 പക്ഷേ ടാർജറ്റിൻ്റെ അടുത്ത് വരെ വന്നിട്ട് SLിലേക്ക് വന്നു അല്ലേ. അത്രേ ഉള്ളൂ. നമ്മൾ എന്താണ് ട്രേഡ് പ്ലാൻ ചെയ്യുക, ഡിസിപ്ലിനോടെ കൂടി ചെയ്യുക, നമ്മുടെ കറക്റ്റ് ഏരിയയിൽ എൻട്രി എടുക്കുക, ടാർജറ്റ് വരെ വെയിറ്റ് ചെയ്യുക. അതിൽ നമുക്ക് എന്ത് ബാക്കിയുള്ളതൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് പ്രോപ്പറായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുക. അതാണ് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പലരും ചോദിക്കും ഇത്രയും പ്രോഫിറ്റ് കിട്ടിയിട്ട് എന്തിനാണ് അങ്ങനെ വെയിറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നാളെ എനിക്ക് ഇതേപോലെ ഒരു അവസരം വരുമ്പോൾ പിന്നെ അതിലും ടെൻഷനാവും. അപ്പോൾ നമ്മൾ എന്താണോ ഡിസിപ്ലിൻ ആയിട്ട് പാലിക്കുന്നത് അത് ഫോളോ ചെയ്യുക. ഏതായാലും ഇനിയൊരു അവസരം വരികയാണെങ്കിൽ അടുത്ത ട്രേഡ് ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 2:47 ആയിട്ടുണ്ട്. 2:47 ഓൾറെഡി മാർക്കറ്റ് അവേഴ്സ് കഴിയാനായിട്ടുണ്ടല്ലേ. പക്ഷേ ഈ ഒരു ഏരിയയിൽ നമുക്കൊരു എന്താണ് ഒരു സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട് നിഫ്റ്റിയിൽ. നിഫ്റ്റിൻ്റെ പ്രീമിയം ഇപ്പോൾ 113 ഒരു 15 മിനിറ്റിൻ്റെ ലോ ഒക്കെ ടാപ്പ് ചെയ്താൽ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഇൻഡ്യൂസ്മെൻറ്റ് അല്ലെങ്കിലും കൂടെ മാർക്കറ്റ് ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ടും പിന്നെ വേറൊരു കാരണമുണ്ട്. 24,300 എന്നുള്ള ലെവൽ എത്ര ഒരു 5 പ്രാവശ്യം മാർക്കറ്റ് റിവേഴ്സ് ചെയ്തില്ലേ, താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ ഉണ്ട് 24,300-ൻ്റെ മുകളിൽ അത്യാവശ്യം SL ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഒരു അപ്സൈഡിലേക്ക് മൊമെൻറ്റം തരാൻ ചാൻസ് ഉണ്ട്. അപ്പം പ്രീമിയം ഒരു 108-ൻ്റെ ഒക്കെ താഴെ വരികയാണെങ്കിൽ നമുക്ക് എന്താണ് എൻട്രി പ്ലാൻ ചെയ്യാം നിഫ്റ്റിയിൽ. അതായത് ആ ഒരു ലോണിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു എൻട്രി പ്ലാൻ ചെയ്യാം അപ്സൈഡിലേക്ക്. ഒരു സ്കാൽപ്പിങ്ങേ ചെയ്യുള്ളൂ. കാരണം 3-5-ൻ്റെ ഉള്ളിൽ ട്രേഡ് എക്സിറ്റ് ചെയ്യുകയാണ് എനിക്ക്. കാരണം മാർക്കറ്റ് അതിൻ്റെ ഉള്ളിൽ ഈ ടാർഗറ്റിലേക്ക് പോയാൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ SL അടിക്കുകയാണെങ്കിൽ SL. ഇനി ഇൻ കേസ് രണ്ട് SLും ടാർഗറ്റും അടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ 3-5 ആവുന്നതിന് മുമ്പ് ട്രേഡ് ക്ലോസ് ചെയ്യുകയും ചെയ്യും. കാരണം ഓട്ടോ സ്ക്വയർ ഓഫ് ഒക്കെ വരികയാണെങ്കിൽ ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. ബാങ്ക് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിൽ ആയിരുന്നു എൻട്രി ചെയ്യാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ബാങ്ക് നിഫ്റ്റി ഒരു ഇൻറ്റേർണൽ IDX ഉണ്ടായിരുന്നു രണ്ടെണ്ണം 15 മിനിറ്റിൻ്റെ. പക്ഷേ ഒരു ഇൻറ്റേർണൽ IDX എടുത്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയത്. അപ്പോൾ അടുത്ത എടുക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ട്രേഡ് എടുത്തില്ല. നിഫ്റ്റി ഒരു സ്വിംഗ് ലോ ക്ലോസ് താഴേക്ക് വരികയും ചെയ്തു. കൂടാതെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞു 24,300 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ SL ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിപ്പോൾ ഇന്ന് എടുക്കുമോ നാളെ എടുക്കുമോ നമുക്കറിയില്ല. പക്ഷെ അവിടേക്ക് മാർക്കറ്റ് ഒരു മൊമെൻറ്റം തരാൻ ഹൈ പ്രോബബിലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് ഞാൻ ഒരു അപ്സൈഡ് ട്രേഡ് എടുക്കുന്നത്. നിഫ്റ്റീൻ്റെ പ്രീമിയം 111 എത്തിയിട്ടുള്ളൂ. 24,200-ൻ്റെ കോൾ ഓപ്ഷനാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. 24,250-ലാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്.
ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഒരുപാട് സമയം ഒരേ ഏരിയയിൽ തന്നെ മാർക്കറ്റ് ഇന്ന് എക്സ്പയറി ആണ് ബാങ്ക് നിഫ്റ്റിൻ്റെ. അപ്പോൾ പ്രീമിയം നമ്മൾ നേരത്തെ എടുത്ത ട്രേഡ് നമ്മൾ നേരത്തെ എടുത്തതിനേക്കാളും ഒരുപാട് മുകളിലായിട്ട് വരെ നമ്മുടെ SL അടിച്ച് പോയിട്ടുണ്ട് അല്ലേ. നമ്മുടെ ഏരിയയിലേക്ക് വരുന്നുണ്ട്, ട്രേഡ് വരുന്നുണ്ട്. 24.50-ൻ്റെ താഴേക്കൊക്കെ വരട്ടെ. പ്രീമിയം 108 എത്തിയിട്ടുണ്ട്. 108 എത്തിയിട്ടുണ്ട്. നമുക്ക് എൻട്രി പ്ലേസ് ചെയ്യാം. ജസ്റ്റ് ബൈ കൊടുത്തിട്ടുണ്ട്. 108-ൻ്റെ താഴേക്ക് വന്നിട്ടുണ്ട്. 108.55 എന്തോ സ്റ്റക്കായി തോന്നുന്നുണ്ട്, നോക്കട്ടെ. Buy order already okay done. ഇതാണ് ഫ്ലാറ്റ് റേറ്റിൽ എന്തോ ഒരു സ്റ്റക്ക് വന്നതാണ്. നമ്മുടെ എൻട്രി പ്ലേസ് ആയത് 106.18-നാണ്. ഒരുപാട് ഓർഡേഴ്സായിട്ടല്ലേ വന്നത്, ചെറിയ ചെറിയ ഓർഡേഴ്സായിട്ട് ഒരുപാട് ഓർഡേഴ്സായിട്ടാണ് വന്നത്. ഇത് CO order ആയതുകൊണ്ട് സ്റ്റോപ്പ് ലോസ് ഞാൻ 6 പോയിന്റ്സ് കൊടുത്തതാണ്. ടാർജറ്റ് നമുക്ക് എന്താണ്, ടാർജറ്റ് ഞാൻ ഓപ്പൺ ആക്കിയിട്ടാ ഒന്നെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ടാർജറ്റ് ലെവലിലേക്ക് മാർക്കറ്റ് ആ ഒരു ലെവലിലേക്ക് 24,300-ന്റെ ഒക്കെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ 3.5-ലേക്ക് എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ SL നേരിട്ട് SL ആണ് അടിക്കുന്നെങ്കിൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്ത് നിർത്താം പരിപാടി, അത്രേ ഉള്ളൂ. ഇന്നത്തെ 3 ട്രേഡും SL അടിച്ച് കഴിഞ്ഞാൽ നിർത്താം. അങ്ങനെ 3 ട്രേഡ് എടുത്തെന്ന് വെച്ചാൽ 2 ട്രേഡ് പ്രോപ്പർ എൻട്രി എന്ന് തന്നെയാണ് എടുത്തത്. മൂന്നാമത്തെ ട്രേഡും ഒരു സ്കാൽപ്പിങ്ങിന് ചാൻസ് ഉള്ള എൻട്രി തന്നെയാണ്. അപ്പോൾ നമുക്കറിയില്ല, നമ്മൾ എത്രയും ഓരോ ടൈം ഫ്രെയിം ഡിഫറൻസിലെടുത്തല്ലേ. ഒരു ട്രേഡ് എടുത്തിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് എത്ര മണി, 2 മണിക്ക് എക്സിറ്റ് ചെയ്ത് ഇപ്പോൾ 2:45. ഫസ്റ്റ് ട്രേഡ് രാവിലെ എടുത്തിട്ടുണ്ടായിരുന്നു, രണ്ടാമത്തെ ട്രേഡ് ഒരുപാട് സമയം കഴിഞ്ഞെടുത്തത്. രണ്ടാമത്തെ ട്രേഡ് 2 മണിക്കൂറിലേറെ നിന്നില്ലേ മാർക്കറ്റിൽ. നമ്മുടെ ഇത്രയും എക്സ്പയറി ഡേ ആയിട്ട് പോലും 2 മണിക്കൂറൊക്കെ ഓപ്ഷൻ പ്രീമിയം സ്റ്റോപ്പ് ലോസ് അടിക്കാതെ നിൽക്കാന്ന് വെച്ചാൽ ആ ഒരു എൻട്രീൻ്റെ ഒരു സ്ട്രെങ്ത് കൊണ്ട് തന്നെ. നേരെ മറിച്ച് നമ്മൾ ബ്രേക്ക് ഔട്ടിലൊക്കെ ട്രേഡ് എടുക്കുന്ന ആളുകളാണെങ്കിൽ എടുത്ത് ചിലപ്പോൾ ആ ഒരു ഏരിയ തന്നെ നിന്ന് കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് തന്നെ SL അടിച്ച് പോകും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് ലോസിലേക്ക് തന്നെയാണ് ഇപ്പോൾ വരുന്നത്. നോക്കാം, നമുക്ക് ഒരു ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഈ ഒരു ലോ എടുത്ത് വീണ്ടും മുകളിൽ പോകുന്ന അതിനും ചാൻസ് ഉണ്ട്. ഇനി SL ആണെങ്കിൽ നമുക്ക് എന്താണ് ഒരു 1500 രൂപയൊക്കെ SL stop loss വരും ഈ ഒരു ട്രേഡിലും. 1500-ന് താഴെയായിട്ട് 1500 റേഞ്ചിൽ വരും. 6 പോയിൻറ്റ്സാണ് കൊടുത്തത്, 5 പോയിൻറ്റ്സ് അല്ല 6 പോയിൻറ്റ്സാണ് കൊടുത്തത്. ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു 30 പോയിൻറ്റ്സ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടുകയും ചെയ്യും ഈ ഒരു ട്രേഡിൽ. അല്ലെങ്കിൽ നമുക്ക് എന്താണ് 600 രൂപ SL. ഏതായാലും 2:51 ആയിട്ടുണ്ട് സമയമല്ലേ. ഇനി ഒരു 15 മിനിറ്റ് മാക്സിമം, 15 മിനിറ്റ് ഇല്ല, ഒരു 14 മിനിറ്റ് ആ റേഞ്ചിലൊക്കെ നമുക്ക് നോക്കാം. 3:05-ൻ്റെ ഉള്ളിൽ നമുക്ക് ക്ലോസ് ചെയ്യണം. ഇനിയിപ്പോൾ ഓട്ടോ സ്ക്വയർ ഓഫ് ആയിട്ട് അഥവാ അല്ല മീൻസ് സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടില്ലെങ്കിൽ കേട്ടോ, ഞാൻ പറഞ്ഞു സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ പിന്നെ അത് 3:05-ൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പോൾ തന്നെ ക്ലോസ് ആയി പോകും. അതുപോലെ ടാർജറ്റ് അടിക്കുകയാണെങ്കിൽ അതിൻ്റെ മുന്നേക്കെ ടാർജറ്റ് അടിക്കുമെന്ന് അറിയില്ല, അത്രയും ഫാസ്റ്റ് മൂവ്മെൻറ്റൊക്കെ പറയാൻ പറ്റില്ല. മാർക്കറ്റിൻ്റെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ഒരു ഡ്യൂട്ടി എന്താണ്, എൻട്രി എടുക്കുക, അതുപോലെ നമ്മൾ പ്രീ പ്ലാൻ ചെയ്യുക, പ്രീ പ്ലാൻ ചെയ്തത് എന്താണോ അത് എക്സിക്യൂട്ട് ചെയ്യുക, അത്രേ നമ്മുടെ കയ്യിലുള്ളൂ. അതിൽ മാറ്റം വരുത്താതെ ഒരു ഡിസിപ്ലിനിൽ ഫോക്കസ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവില്ല.
ഇപ്പോൾ ഒരു ദിവസം SL അടിച്ച് 2 ദിവസം SL അടിച്ചെന്ന് കുഴപ്പമില്ല. ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് 5 ട്രേഡ് 10 ട്രേഡ് SL ഒക്കെ വരാൻ മതി അല്ലേ. അതുപോലെ ഈ നമ്മൾ അടുത്തെടുക്കാൻ പോകുന്ന 20 ട്രേഡുകളിൽ ഏതാണ് നമ്മുടെ SL target നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ കണ്ടിന്യൂസ് ഒരു 5 ടാർജറ്റ് വരാം, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഒരു 5 10 SL വരാം. ഇതൊക്കെ ഇതിൽ സംഭവിക്കാം. അല്ലെങ്കിൽ 2 ടാർജറ്റ് 2 SL ഒക്കെ വരാം, ഏതും സംഭവിക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് എൻട്രി പ്രോപ്പറായിട്ട് എടുക്കുക, വെയിറ്റ് ചെയ്യുക, ടാർജറ്റിനും SLും പ്രോപ്പറായിട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, സമയം 3:04 നമുക്ക് എക്സിറ്റ് ചെയ്യാം. മാർക്കറ്റ് പ്രൈസിൽ സ്റ്റോപ്പ് ലോസ് ഓർഡർ മോഡിഫൈ ചെയ്തിട്ട് എക്സിറ്റ് ചെയ്ത് നമ്മൾ ഓൾറെഡി 2000 നമ്മൾ ഒരു സ്വിംഗ് ഹൈ കറക്റ്റ് എത്തിയില്ല. 2002 ഞാൻ പറഞ്ഞു 3.5 3.4 ആയപ്പോഴേക്കും ഒരു സ്വിംഗ് ഹൈ ടാപ്പ് ചെയ്തുകൊണ്ടാണ് ഇത്രയും പ്രോഫിറ്റ് ആയത്. അല്ലെങ്കിൽ അത്രയും വരില്ല. മാർക്കറ്റ് ഇനിയും മുകളിലേക്ക് പോയാലും താഴെ വന്നാലും പ്രശ്നമല്ല. നമ്മൾ ആ ഒരു 3.5-ൻ്റെ മുന്നേ എക്സിറ്റ് ചെയ്യാൻ കാരണം ചിലപ്പോൾ ഓട്ടോ സ്ക്വയർ ഓഫ് ഒക്കെ വന്നിട്ട് റിസ്ക് കിട്ടണം. 3.10 വരെയൊക്കെ സമയമുണ്ട്, ചിലപ്പോൾ 3.15 വരെയൊക്കെ സമയമുണ്ടാവും. പക്ഷെ ഞാനെപ്പോഴും മാക്സിമം ഒരു ട്രേഡ് 3.5-ൻ്റെ ആ സമയത്തിൻ്റെ ഉള്ളിൽ ക്ലോസ് ചെയ്യാറുണ്ട്. ടോട്ടലി ഇന്നെടുത്ത 3 ട്രേഡും കാണാം. അപ്പോൾ ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടല്ലേ, കാരണം അത് കവർ ഓർഡർ കൊടുത്തതിനെ കൊണ്ട് അത്രയും ഓർഡേഴ്സ്. ആ ടൈമൊക്കെ നിങ്ങൾക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റി ആ ഒരു ഏരിയ തന്നെയല്ലേ. നമ്മളിന്ന് രാവിലെ എടുത്ത ഫസ്റ്റ് എടുത്ത ട്രേഡിൻ്റെ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. രണ്ടാമത്തെ എടുത്ത ട്രേഡ് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ആ ഒരു ട്രേഡ് കണ്ടിട്ടുണ്ട്. ഫസ്റ്റത്തെ എടുത്ത 53,200 പുട്ട് ഓപ്ഷനാണ്. 10:27-നാണ് എൻട്രി എടുത്തത്, 10:27. അത് മാർക്കറ്റ് ഓവറോൾ ബാങ്ക് നിഫ്റ്റി ഇന്നൊരു എന്താ പറയുക, ഒരു അപ്സൈഡുള്ള LIQUIDITY ടാപ്പ് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ആയത്. അതിനുശേഷം മാർക്കറ്റ് അതിൻ്റെ മുകളിലേക്ക് പോയിട്ട് ഒരു 15 മിനിറ്റ്സിലൊക്കെ അപ് ട്രെൻഡൊക്കെ ആയി. പക്ഷേ നമ്മളൊരു അപ്സൈഡ് LIQUIDITY അതുപോലെ ഓൾ ടൈം ഹൈ ഇതൊക്കെ എടുത്ത സമയത്ത് ഞാൻ ഒരു ചെറിയൊരു ഡൗൺ സൈഡ് മൂവ്മെൻറ്റും പ്രതീക്ഷിച്ചിട്ടുണ്ട്. താഴേക്ക് ഒരു 100 200 150 പോയിൻ്റൊക്കെ റേഞ്ചിൽ താഴേക്ക് മൂവ് ചെയ്യുന്നുള്ള രീതി ഈ ഒരു ഏരിയ നിന്നാണ് എൻട്രി വന്നത്. എടുത്ത വളരെ ഫാസ്റ്റായിട്ട് തന്നെ SL അടിച്ചും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റ് വെച്ച ഏരിയ എന്ന് പറഞ്ഞാൽ അത്രയൊന്നുമില്ല, ഇത്രയൊന്നുമില്ല. ഈ ഒരു ഏരിയ ഒരു 200 പോയിൻറ്റ്സ് റേഞ്ചിലൊക്കെ ടാർഗറ്റ് വരാം. പക്ഷേ വളരെ ഫാസ്റ്റായിട്ട് സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ട്. അതിനുശേഷം താഴേക്ക് മൂവ് ചെയ്തിട്ടോ, പക്ഷേ നമ്മൾ SL അടിച്ചിട്ടാണ് മൂവ് ചെയ്തത്. കാരണം രാവിലെ തന്നെ 50 മിനിറ്റ്സിൻ്റെ അപ്സൈഡ് LIQUIDITY ഓൾ ടൈം ഹൈൻ്റെ മുകളിൽ കണ്ടോ, ഓൾ ടൈം ഹൈൻ്റെ മുകളിലൊക്കെയാണ് മാർക്കറ്റിൽ നിന്ന് പോയത്. അതുകൊണ്ടാണ് ഒരു ഡൗൺ സൈഡൊക്കെ പ്ലാൻ ചെയ്തത്. പക്ഷേ എന്താ പറയുക, വീണ്ടും ഹൈ എടുത്തിട്ടാണ് താഴേക്ക് വന്നത്. പിന്നെ നമ്മൾ അപ്സൈഡ് പോയത് ഒരു 15 മിനിറ്റ് ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്ത സമയത്ത് വീണ്ടും അപ്സൈഡ് പോയി. 12:09 എൻട്രി. അത്യാവശ്യം നല്ല ട്രേഡ് ആയിരുന്നല്ലോ. ഓൾമോസ്റ്റ് എന്താണ് 95 പോയിൻറ്റ് വരെയൊക്കെ പ്രീമിയം മൂവ് ചെയ്തിരുന്നു എക്സ്പയറി ഡേ ആയിട്ട് പോലും. പിന്നെ നമ്മുടെ SL അടിച്ചു. അതിനുശേഷം നിഫ്റ്റിയിൽ ചെയ്തത് ഒരു സ്കാൽപ്പിങ്. ഈ ഒരു ഡേ ഹൈ ആയിരുന്നു ടാർഗറ്റ്, 206 പോയിൻറ്റ്, ഒരു 100 120 130 ആ റേഞ്ചിലൊക്കെ ചിലപ്പോൾ ടാർഗറ്റ് വരുമായിരുന്നു. ഇന്ന് 100 പോയിൻറ്റ് മൂവ് ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്പോട്ട് 100 പോയിൻറ്റ് മൂവ് ചെയ്യുന്ന സമയത്ത് പ്രീമിയം 100 പോയിൻറ്റ് മൂവ് ചെയ്യും എക്സ്പയറി ഡേയിൽ ചില സമയങ്ങളിൽ, അതായത് ഒരു സ്പൈക്ക് കിട്ടുകയാണെങ്കിൽ.
പിന്നെ നമ്മൾ ലാസ്റ്റ് എടുത്ത ട്രേഡാണ് നിഫ്റ്റിയിലുള്ള ഈ ഒരു ട്രേഡ്. ഇതൊരു scalping ആണ്. ഒരു ഹൈ കട്ട് ചെയ്ത സമയത്ത് ഇറങ്ങുകയും ചെയ്ത് മാർക്കറ്റ്. ഇനിയിപ്പോൾ അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ 24,300-ൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റോപ്പ് ലോസ്, ഒരുപാട് ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഉണ്ടെന്ന്. അതേപോലെ സ്റ്റോപ്പ് ലോസ് എടുക്കാൻ ചിലപ്പോൾ അത് പോയി എന്നും വരാം. പക്ഷേ നമ്മുടെ ടൈം ഓൾറെഡി 3:05 ആയതുകൊണ്ട് എക്സിറ്റ് ചെയ്താണ്. ഇനിയിപ്പോൾ നമുക്ക് കുഴപ്പമില്ല, കാരണം ഓട്ടോ സ്ക്വയർ ഓഫ് വരും. അല്ലെങ്കിൽ ചില സമയത്ത് നിങ്ങൾ കാണാം 3 മണിക്ക് ശേഷം മാർക്കറ്റിൽ പ്രീമിയം നല്ല മൂമെൻറ്റം വരികയാണെങ്കിൽ പ്രീമിയം മൂവ് ചെയ്യും, അല്ലെങ്കിൽ പ്രീമിയത്തിന് വലിയൊരു മൂമെൻറ്റം കാണാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് എക്സിറ്റ് ചെയ്തത്. ബാങ്കൊക്കെ അനങ്ങാതെ കിടക്കുകയാണ് അവിടെ. കണ്ടോ, ബാങ്ക് ആ ഒരു 53,000-ൻ്റെ റേഞ്ചിൽ തന്നെ സ്റ്റക്കായി കിടക്കുകയാണ്. ബാങ്കിൽ ഒരു 50 മിനിറ്റ്സിൻ്റെ ലോ IDX എടുത്തിട്ടുമില്ല. ആ ഒരു IDX എടുക്കാത്തതുകൊണ്ട് തന്നെ ബാങ്കിൽ നിന്ന് ട്രൈ ചെയ്യാതിരുന്നത് ലാസ്റ്റ് ട്രേഡ്, അല്ലെങ്കിൽ ബാങ്കിൽ എടുക്കാമായിരുന്നു. Anyway, thank you for watching. ഇന്നത്തെ ലൈവ് ട്രേഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ ഇനി നാളത്തെ ലൈവ് ട്രേഡിൽ നമുക്ക് കാണാം. Anyway, thank you, bye.